നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് ബി ജെ പി പാളയത്തിലേക്ക് പോകുന്നത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. ഇതിനോടകം തന്നെ നിരവധി നേതാക്കളാണ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയത്. മാത്രമല്ല, പലരും പോകുമെന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലൊരു അഭ്യൂഹം ഒരു സമയത്ത് രാഷ്ട്രീയ കേരളത്തിൽ വളരെ ചർച്ചാ വിഷയമായിരുന്നു. അത് മറ്റൊന്നുമല്ല, ശശി തരൂർ ബി ജെ പിയിലേക്ക് എന്ന വാർത്തയാണ് രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുകുലുക്കിയത്. എന്നാൽ ഇപ്പോഴിതാ നേരത്തെ മാധ്യമങ്ങളിൽ വന്ന വാർത്ത അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന അഡ്വക്കേറ്റ് ഷൈൻലാൽ. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. ഗുരുതരമായ ഒരു ആരോപണമാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ശശി തരൂർ ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്നാണ് ഷൈൻലാൽ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ ഷൈൻലാൽ പങ്കുവച്ചിരിക്കുന്നതും. മാത്രമല്ല, തന്റെ പ്രസ്താവനയെ ഇന്നുവരെ കോൺഗ്രസ് എതിർത്ത് രംഗത്ത് വരികയോ ശശി തരൂർ വിമർശിക്കുകയോ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഈ പ്രസ്താവന നടത്തിയതിനെ കോൺഗ്രസിന്റെ ഭാഗത്ത് ഉത്തരവാദിത്തപ്പെട്ട ആരും അതിനെ എതിർത്തുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെയും കണ്ടില്ലല്ലോ. ഇനി അല്ലെങ്കിൽ ശശി തരൂർ തന്നെ അതിനെ വിമർശിച്ചുകൊണ്ട് അതിനെ എതിർത്തുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് തരാമല്ലോ. അദ്ദേഹം അത് വിമർശിക്കാത്തിടത്തോളം കാലം ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ കഴമ്പുണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടി വരില്ലേ? തവണ സ്ഥാനാർത്ഥിത്വം നൽകുന്ന അവസരത്തിൽ ശശി തരൂരിന് സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതിനെ വിമർശിച്ചുകൊണ്ട് ഡൽഹിയിൽ ഒരു മൂവ്മെന്റ് നടന്നത്. അവസാനത്തെ ചർച്ചയിൽ എന്താ സംഭവിച്ചത്? കഴിഞ്ഞ A I C C president തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി രാഹുൽ ഗാന്ധിയുടെ കാൻഡിഡേറ്റിനെതിരായിട്ട് നോമിനേഷൻ കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ സീറ്റ് നിഷേധിക്കുന്നത് എന്നൊരു വിമർശനം കോൺഗ്രസ് പാർട്ടിയെ നേരെ വരാതിരിക്കാൻ വേണ്ടി അവസാനം സെറ്റിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം, ശശി തരൂരിന് അടിയറവ് പറയേണ്ടി വന്നൊരു സാഹചര്യമാണ് കോൺഗ്രസിന് വന്നത്. അതൊരു കോൺഗ്രസിന്റെ ഗതികേടാണ് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ബി ജെ പിയിലേക്ക് കോൺഗ്രസിൽ നിന്ന് ഒരു വിഭാഗത്തെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ഈസി ആയിട്ടുള്ള ഒരു ടേണോ ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലെ താഴെത്തട്ടിൽ യാതൊരു പ്രവർത്തകരുമായി ബന്ധമില്ലാത്ത മറ്റൊരു നേതാവിനെ അടുത്തൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ഇലക്ഷൻ വർക്കുകൾ നോക്കിയാൽ തന്നെ അറിയാം, ഒരു ഈവന്റ് മാനേജ്മെന്റ് ടീം നടത്തുന്നതിനുപരി കോൺഗ്രസിന്റെ പ്രവർത്തകർക്കൊരു വികാരം, ഞങ്ങളുടെ താഴെ വളരെ താഴെ തട്ടിൽ കോൺഗ്രസ് വികാരം കൊണ്ട് യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആരായിരുന്നാലും വിജയിക്കണം എന്നുള്ളതിലുപരി കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽ ഇപ്പോൾ ഒരു അസംബ്ലി പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു മണ്ഡലം പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, ഒരു ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ആർക്കും തന്നെ ശശി തരൂരുമായി യാതൊരു ആത്മബന്ധവും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഗതികേട് കൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറയുന്നതിലുപരി ശശി തരൂരിനോട് പേഴ്സണലി ആർക്കും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ അവർക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്നതിലുപരിയായിരുന്നത് കൊണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് വ്യക്തത അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നല്ലേ കൂടുതലും വരേണ്ടത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അദ്ദേഹം ചോദിച്ച കാര്യങ്ങൾ അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നതിലും മുകളിലായിരുന്നിരിക്കാം. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, സാധാരണ പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലകൾക്കിടയിൽ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാൻ ഒരു സാധ്യതയുണ്ട് എന്ന് പറയുന്നത് ഞാൻ ഒത്തിരി പേരെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാനൊരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഞാൻ ഇലക്ഷന് മുമ്പ് തന്നെ, ഇങ്ങനൊരു നിലപാടെടുക്കുന്നതിന് മുമ്പ് തന്നെ ഒത്തിരി പേരുമായി ശശി തരൂരിന്റെ ഇലക്ഷൻ ക്യാമ്പയിനുമായി ബന്ധപ്പെടുന്ന സമയങ്ങളിൽ ഇത്തവണ ഞങ്ങൾ ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അദ്ദേഹത്തിന് വോട്ട് കൊടുത്തിട്ട് കാര്യവുമില്ല എന്നുള്ള നിലപാടെടുത്തതാണ് ഭൂരിപക്ഷം പേരിൽ ഞാൻ കണ്ടത്. രണ്ട്, ഇത് ഇനി ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുമെന്ന് പറഞ്ഞ പലരും ഇത് മറ്റ് രാഷ്ട്രീയ ബി ജെ പിക്ക് ചെയ്യാൻ മടിയുള്ള പലരും സി പി എമ്മിന് കൊടുക്കാമെന്നും സി പി എമ്മിന് കൊടുക്കാൻ മടിയുള്ളവർ ബി ജെ പിക്ക് കൊടുക്കാമെന്നൊരു ഡൈവേർഷൻ മൈൻഡിലാണ് നിൽക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത്. ഏറ്റവും തീരദേശ മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് എന്താണ്? അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോകാൻ, കടലെടുത്ത് പോവാതിരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. നീണ്ട പതിനഞ്ച് വർഷക്കാലം കേന്ദ്രത്തിൽ എം പി ആയിട്ടും ചില സമയം വളരെ കുറച്ച് സമയം സഹമന്ത്രിയായിട്ടും ഒക്കെ ഇരുന്ന അദ്ദേഹത്തിന് തിരുവനന്തപുരത്തിന് വേണ്ടി, തീരദേശ വിഭാഗത്തിന് വേണ്ടി അതിന് എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കുവാൻ പോലും സാധിക്കാത്തത് പ്രത്യക്ഷമായി നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ.
വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഷൈൻലാലിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതിന് ഏത് നാണയത്തിൽ ശശി തരൂർ മറുപടി നൽകുമെന്ന് ഉറ്റുനോക്കുകയാണ് നേതാക്കൾ. തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെയുള്ള ഈ പ്രസ്താവന കോൺഗ്രസിനെ വെട്ടിലാക്കുമോ എന്ന് പോലും ആശ്ചര്യത്തോടെ നോക്കുകയാണ് രാഷ്ട്രീയ വിദഗ്ധർ. പക്ഷേ ഇപ്പോഴുള്ള ഈ ആരോപണം ആർക്കു വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ വഴിയെ മനസ്സിലാകും. ബി ജെ പി പാളയത്തിൽ നിന്നാണോ ഷൈൻലാൽ ഈ പ്രസ്താവന പറയുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു ഒറ്റുകാരനായി മാറിയിരിക്കുകയാണ് ഷൈൻലാൽ ഇപ്പോൾ. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ഒരു തന്ത്രം കൂടിയാവാം ഷൈൻലാലിന്റെ ഈ പ്രസ്താവന. കാരണം കോൺഗ്രസ് അംഗത്വം രാജിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഈ തുറന്നു പറച്ചിലുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ശശി തരൂരിനെ വെട്ടിമാറ്റി രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് വളർത്താനുള്ള തന്ത്രമാണോ ഇത് എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.